Hello guys, welcome back. Hema committee റിപ്പോർട്ടിൽ സകല നടന്മാരും നാറുമെന്ന് ഉറപ്പായപ്പോൾ നടന്മാരുടെ ഭാഗത്ത് നിന്ന് ചില തന്ത്രങ്ങൾ മെനയുന്നതിന്റെ ഭാഗമായാണോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ നമ്മുടെ ഹൈദരാലിയുടെ ചാനലിൽ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നു. ട്രെൻഡിങ് നമ്പർ 1-ലാണ് പോയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ഈ അടുത്ത കാലത്തൊന്നും ഇതേപോലെ ഇന്റർവ്യൂ ഇങ്ങനെ കൊടുത്ത് കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ആരും എടുത്തും കണ്ടിട്ടില്ല. സുധീർ എന്ന് പറയുന്ന നമ്മുടെ മറ്റേ ഡ്രാക്കുളയിലൊക്കെ അഭിനയിച്ച, അതുപോലെ തന്നെ CID മൂസയിലും അങ്ങനെ കുറെ സിനിമകൾ, കൊച്ചി രാജാവിലൊക്കെ അഭിനയിച്ച സുധീർ ഇതിനു മുമ്പ് ഒരു ഇന്റർവ്യൂ കണ്ടത് അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞ് ഉള്ളായിരുന്നു എന്തോ അത്തരം ഒരു അദ്ദേഹത്തിന് ഒരു വീഡിയോ കണ്ടിരുന്നു. പിന്നെ അതിനുശേഷം അദ്ദേഹത്തെ കണ്ടത് എറണാകുളത്ത് ഒരു പോലീസ് സ്റ്റേഷനിൽ അലമ്പുണ്ടാക്കിയിട്ട് അടിയുണ്ടാക്കിയിട്ട് അദ്ദേഹത്തെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സീനാണ് കണ്ടത്. പിന്നെ അദ്ദേഹത്തെ സിനിമയിലും കണ്ടിട്ടില്ല, അല്ലാതെ സിനിമയെ ബന്ധപ്പെട്ട ഒരു പരിപാടികളിലും കണ്ടിട്ടില്ല, ഇന്റർവ്യൂവിലും കണ്ടിട്ടില്ല. എനിവേ ഇപ്പോൾ സുധീർ രംഗത്ത് വന്നിരിക്കുന്നു. സുധീർ ആരോപിക്കുന്ന പ്രധാന ഒരു ആരോപണം എന്ന് പറയുന്നത് 3 വർഷം വരെ സുധീറിനെ നിരന്തരമായി സിനിമാ ലോകത്തെ ഒരു പ്രമുഖ നടിയോ ആരോ അറിയില്ല, സിനിമാ ലോകത്തെ ഒരു പ്രമുഖ പീഡിപ്പിച്ചിരുന്നു, സുധീറിനെ വെച്ച് പീഡിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തന്നെ ആവശ്യമുണ്ടായിരുന്നു എന്നാണെന്ന് ഒന്ന് സുധീർ പറയുന്നത്. പൈസ തന്നു കഴിഞ്ഞാൽ താൻ ആർക്കും വഴങ്ങിക്കൊടുക്കും. അതായത് സ്ത്രീകളെ നമ്മൾ പറയുന്ന പോലെ ഒരു പുരുഷ വേശ്യ എന്ന് വേണമെങ്കിൽ നമുക്ക് സുധീറിനെ പറയാം. സുധീറിന്റെ സിക്സ് പാക്കും അദ്ദേഹത്തിന്റെ ബോഡി ഇൻഡെക്സും ഫിഗറും ഒക്കെ കണ്ടിട്ടാണ് ഇത്രയും അധികം ആളുകൾ വീണതെന്നാണ് സുധീർ പറയുന്നത്. നമുക്ക് സുധീറിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം സിക്സ് പാക്കും ഇതെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് പലരും ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നും അറിയാത്ത കാലത്ത് എന്നെ ഒരുപാട് ആണുങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. നിർബന്ധം പഠിച്ച് വരുന്നവരോട് ഞാൻ പറയും, എനിക്ക് ഇത്ര രൂപ തന്നാൽ ഞാൻ വരാമെന്ന് പറയും. എന്തേ വന്നവർക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പോയിട്ടുണ്ട്.
ഏക്കർ കണക്കിന് സ്ഥലവും ഇതൊക്കെ എഴുതിത്തരാം, പുള്ളിയെ വിട്ടു കൊടുക്കുമോയെന്ന് ചോദിച്ചു.
എന്നെ ഒരു 3 വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു. എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
എൻ്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. എനിക്ക് അവരുടെ കൂടെ പോകാൻ അത് അവർക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ പോവുകയും അവരുടെ കൂടെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറഞ്ഞ പോലെ തന്നെ അതങ്ങനെ തന്നെ ഞാൻ പച്ചയ്ക്കാണ് പറഞ്ഞത്.
അപ്പോൾ ഇതൊക്കെയാണ് സുധീറിന് പറയാനുള്ളത്. സുധീർ ഒരു പണ്ടേ ഒരു തള്ളുവീരനാണ്. അദ്ദേഹത്തിന്റെ തള്ളുകൾ ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള തള്ളുകളാണ്. ചിലരെങ്കിലും ശ്രദ്ധിച്ചു കാണും. വലിയൊരു പ്രമുഖ നടനാണ് എന്നൊക്കെയുള്ള തോന്നൽ സുധീറിനുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു പുരുഷവേശ്യയായിട്ടൊക്കെ നടന്നിരുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ അതത്ര സുഖകരമായി എനിക്ക് തോന്നുന്നില്ല. എനിവേ സുധീറിനെ ആരോ ഉന്തിത്തള്ളി വിട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സ്ത്രീ സുധീറിനെ വെച്ച് 3 വർഷം കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത്രയും അധപ്പതിച്ചൊരു സ്ത്രീ ആയിരിക്കും. സ്വാഭാവികമായും സ്ത്രീകളെ തേടി പുരുഷന്മാർ അലയുകയും അതുപോലെ തന്നെ സ്ത്രീകൾക്കിരിക്കപ്പുറത്ത് ഇല്ലാത്തൊരു മേഖലയാണ് സിനിമാ മേഖല. ആ സിനിമാ മേഖലയിൽ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനെ കിട്ടാതെ വരികയും ആ ഒരു സ്ത്രീ സുധീറിനെ പോലൊരാളെ ക്യാഷ് കൊടുത്ത്, ക്യാഷ് അങ്ങോട്ട് കൊടുത്ത് കീപ്പ് ചെയ്തു എന്ന് പറയുമ്പോൾ ആ പറയുന്ന ലേഡിക്ക് ഒരാളെയും കിട്ടത്തില്ല. കാരണം ഒരു മനുഷ്യനും ആ പുള്ളിക്കാരിയെ ഇഷ്ടപ്പെടുന്നില്ല. സോ ആ പുള്ളിക്കാരിയെ ആരും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അവരെ ആരും അങ്ങോട്ട് അറ്റൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ക്യാഷ് മുടക്കി സുധീറിനെ പോലൊരാളെ, ആരോഗ്യ ദൃഢഗാത്രനായ ഒരാളെ അവർ കീപ്പായിട്ട് വെച്ചത്. അവരൊരു വേശ്യ സ്ത്രീ ആയിരിക്കാം. സോ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ നീഡ്സ് ആണത്. എന്നാൽ ഇവിടെ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളുടെ കാര്യത്തിൽ അതല്ല. സിനിമാ മോഹം നൽകി സിനിമയിലേക്ക് പ്രവേശനം നൽകി അല്ലെങ്കിൽ വലിയ വാഗ്ദാനങ്ങൾ നൽകിയാണ് അമ്മയിലടക്കമുള്ള അല്ലെങ്കിൽ സംവിധായകരടക്കമുള്ള പ്രമുഖർ പെൺകുട്ടികളെ പീഡിപ്പിച്ചിരിക്കുന്നത്. അതും ഇതും തമ്മിൽ എൻറ്റയർലി ഡിഫറൻസ് ആണ്. ഈ സുധീറിനെ പെണ്ണുങ്ങൾ കീപ്പായിട്ട് വെച്ച കണക്ക് നമ്മുടെ നാട്ടിലും ഇതൊക്കെ സർവ്വസാധാരണമാണ്. എത്രയോ സ്ത്രീകൾ പുരുഷന്മാരെ, അവർക്ക് ഇഷ്ടമുള്ള പുരുഷന്മാരെ കീപ്പായിട്ട് വെക്കുന്നുണ്ട്. ഒരുപാട് പേരുണ്ട്, എറണാകുളത്തൊക്കെ ഒരുപാട് പേരുണ്ട്. എന്റെ പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എന്നെ തന്നെ സമീപിച്ച ആൾക്കാരുണ്ട്, ഞാൻ പുറത്തു പറയുന്നില്ല, താല്പര്യം കാണിച്ചവർ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പുരുഷന്മാർ എത്രയോ പുരുഷന്മാർ പെണ്ണെന്ന് എഴുതി കാണിച്ചു കഴിഞ്ഞാൽ അവിടെ കമന്ന് വീഴുന്ന പുരുഷന്മാരിലെ ഒട്ടനവധി. അതിന്റെ കൂട്ടത്തിൽ വിരലെണ്ണാവുന്ന ചില സ്ത്രീകളും ഇത്തരക്കാരുണ്ട്. സോ ഇവിടെ ഇവരുടെ ഒരു ഇന്റൻഷൻ എന്ന് പറയുന്നത് തങ്ങൾ മാത്രമല്ല പീഡിപ്പിക്കുന്നവർ, ആ പെണ്ണുങ്ങളുമുണ്ട്. പെണ്ണുങ്ങളും ഇതുപോലെ സുധീർ അടക്കമുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ സിനിമയിലുള്ള സുമുഖരായ ചിലപ്പോൾ നാളെ ഇനി ഉണ്ണിമുകുന്ദനെ പീഡിപ്പിച്ചു, പൃഥ്വിരാജിനെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു പക്ഷേ ഇവർ വന്നേക്കാം, ചില പെണ്ണുങ്ങൾ പീഡിപ്പിച്ചു എന്ന്. എന്തൊരു അവസ്ഥയാണെന്ന് നോക്കണം. ഇതുവരെ എവിടെയും ഇല്ലാതിരുന്നൊരു സുധീർ വരുന്നു, സുധീറിനെ നടിമാർ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇനിയിപ്പം പുരുഷന്മാർക്ക് വേണ്ടി ഒരു കമ്മീഷൻ തയ്യാറാക്കാനുള്ള ശ്രമമായിരിക്കാം. ഹേമ കമ്മിറ്റി പോലെ ഇനി ഒരു സോമൻ കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒരു ശശി കമ്മിറ്റി റിപ്പോർട്ട് അങ്ങനെ വല്ലതും തയ്യാറാക്കാനായിരിക്കും. കാരണം പീഡിപ്പിക്കപ്പെട്ട പുരുഷന്മാരുടെ സിനിമാ മേഖലയിൽ പ്രതിസന്ധികളും പീഡനവും ഏറ്റുവാങ്ങുന്ന പുരുഷന്മാരുടെ ക്ഷേമത്തിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷണം നടത്താനുള്ള പ്ലാനായിരിക്കാം. എനിവേ, പുരുഷന്മാർ ധാരാളം പീഡിപ്പിക്കപ്പെടുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. സ്ത്രീകൾ നമ്മുടെ നിത്യജീവിതത്തിലടക്കം പീഡിപ്പിക്കുന്ന സ്ത്രീകളുണ്ട്, അഹങ്കാരികളായ അപരാധികളായ സ്ത്രീകളുണ്ട്. നമ്മുടെ മുന്നിൽ പലരെയും നമ്മൾ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ സിനിമാ മേഖലയിൽ എനിക്ക് തോന്നുന്നില്ല സ്ത്രീകൾക്ക് മേൽക്കോയ്മയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഏതെങ്കിലും സ്ത്രീകൾ ആണിന് മുകളിൽ വന്ന് അധികാരവും പവറും കാണിക്കുന്നു അല്ലെങ്കിൽ ആണുങ്ങളെ പീഡിപ്പിക്കാൻ സിനിമാ മേഖലയിൽ ഏതെങ്കിലും ഒരു സ്ത്രീ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതുവരെ ശ്രമിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ശ്രമിക്കാൻ പറ്റുമെന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ആൺ മേൽക്കോയ്മയാണ് മലയാള സിനിമയിൽ മുഴുവനും എന്ന് വ്യക്തമാണ്. അവിടെ അണ്ടറിൽ നിൽക്കുന്ന ഈ സ്ത്രീകളെ ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവരെയും ഇവർ യൂസ് ചെയ്തിട്ട് ഇവരുടെ ആജ്ഞാനുവർത്തികളായി വെച്ചേക്കുന്ന അടിമകളായിട്ടാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ യാതൊരു പവറും മലയാള സിനിമകളിൽ സ്ത്രീകൾക്കുള്ളതായി എനിക്ക് തോന്നുന്നില്ല. എനിവേ, ഈ സുധീറിന്റെ ഇന്റർവ്യൂ ഇപ്പം വന്നത് എന്തിന്റെ ഉദ്ദേശത്തിലാണെന്ന് വ്യക്തമാണ്. അതിന്റെ ആവശ്യമില്ലായിരുന്നു. ഇവിടെ പുരുഷ പീഡകർക്ക് വേണ്ടി ആരും സംസാരിക്കാനൊന്നും വരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവിടെ സുധീറിനെ ആ സുധീറിന്റെ ഭാര്യയാണ് ഉപേക്ഷിക്കേണ്ടത്. അടുത്തിരിക്കുന്ന ആ സുധീറിന്റെ ഭാര്യയുടെ അവസ്ഥ അവരുടെ മുഖം കാണുമ്പോൾ അറിയാം. സുധീറിനെ പോലൊരു പുരുഷ വേശ്യയെ തലയെ ചുമക്കേണ്ട ഒരവസ്ഥ വന്ന ആ സ്ത്രീയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇവിടെ മറിച്ച് സ്ത്രീ ആയിരുന്നെങ്കിൽ എന്താണ്? സ്ത്രീ ആയിരുന്നെങ്കിൽ ഒന്നുമില്ല. ഇവിടെ വളരെ ക്രെഡിറ്റ് ആയിട്ട് അഭിമാനത്തോടു കൂടിയാണ് സുധീർ വന്നിരുന്ന് പറയുന്നത്. അത് നോക്കണം. വളരെ അഭിമാനത്തോടു കൂടി സുധീർ ഇരുന്ന് പറയുവാണ് സുധീറിനെ ഇതേപോലെ പെണ്ണുങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. എടോ ബോധമില്ലാത്ത സുധീറെ, ഏതെങ്കിലും അപരാധി പെണ്ണുങ്ങൾ വിളിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ട് കാഴ്ചവെക്കാനുള്ളതാണോ തന്റെ ശരീരം? ശരീരം അതിനുള്ളതായി താൻ മാറ്റി. അതുകൊണ്ട് നമുക്ക് നിസ്സംശയം പറയാം താനൊരു പുരുഷ വേശ്യയാണെന്ന്. മറിച്ച് മറ്റേ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? അവരവസരത്തിന് വേണ്ടി അവരെ കിടന്നു കൊടുക്കാൻ നിർബന്ധരാക്കിയാണ്. എന്നാൽ സുധീറിന്റെ അവസ്ഥ എന്താണ്? പൈസയ്ക്ക് വേണ്ടി സ്ത്രീകളുടെയൊക്കെ കൂടെ പോയി കിടന്നു എന്നാണ് സുധീർ പറയുന്നത്. ആ ഒരു ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നമ്മുടെ നാട്ടിലും വിദേശ രാജ്യങ്ങളിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ ഉള്ള വേശ്യാ സ്ത്രീകൾ ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. ഇവിടെ സിനിമാ മോഹികളായ പെൺകുട്ടികൾ അവസരത്തിന് വേണ്ടിയാണ് കിടന്നു കൊടുക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയല്ല. പൈസ പിന്നീടുണ്ടാവുന്നു. ആ ഒരു ഡിഫറൻസ് ഉണ്ട് ഇവിടെ സുധീറിന്റെ കാര്യത്തിൽ. സോ സുധീർ ഈ ചെയ്ത പ്രവൃത്തി ഒരിക്കലും നീതീകരിക്കാൻ പറ്റില്ല. സുധീറിനെ ഇത് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീയെ പൂർണ്ണമായും കുറ്റപ്പെടുത്താൻ ഒക്കില്ല. സുധീറിനെ പോലുള്ള അപരാധികളുള്ള സ്ഥിതിക്ക് തീർച്ചയായും അവരെ ചെയ്യിപ്പിക്കും. അത്തരം സ്ത്രീകളുമുണ്ട്. എനിവേ, ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് ഒന്നും ഡൈജസ്റ്റ് ആയി തോന്നിയില്ല. ഈ ഒരു ഹേമ കമ്മിറ്റിക്കെതിരെ സുധീറിനെ ഒരു തുറുപ്പുചീട്ടായിട്ട് ഇറക്കിയതായാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.